ഒരായിരം വലിയ നമസ്കാരം എല്ലാവർക്കും. എന്നിട്ട് കുഞ്ഞുങ്ങളെ ഇതുപോലെ അവരുടെ കഴിവുകൾ പഴയ അല്ലേ, പണ്ടൊക്കെ നമ്മളൊക്കെ ഇതുപോലെ നമ്മുടെ പാരന്റ്സിന്റെ കുട്ടിക്കാലം ഇതുപോലെയൊക്കെ മണ്ണിൽ കളിച്ചൊക്കെ ആയിരുന്നു വന്നത്. ഇപ്പൊ പിള്ളേരൊക്കെ ഇവിടെ നമുക്കൊരു പേടിയാണ്, അത് മണ്ണിൽ കളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രോഗം വരുമെന്നുള്ള പേടി. പക്ഷെ കടലിലെ മണ്ണിൽ നമുക്ക് ധൈര്യമായിട്ട് കളിക്കാം. കാരണം നമുക്കറിയാം, മറ്റേ കമലഹാസന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇത് എന്താണ് മാൻഹോളിലേക്ക് ഒരു മനുഷ്യൻ ഇറങ്ങുമ്പോൾ അവർ ദേഹത്ത് ഉപ്പ് തേച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്.
ഏ ഇതിപ്പോ തൊണ്ടിനകത്ത് തേങ്ങ പൊതിച്ചതിരിക്കുന്നത് ഇവിടെ നിർത്തിക്കോ. കഴിഞ്ഞ
അത് പറയുന്നത് ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ ഉപ്പ് ഏറ്റവും വലിയ കീടനാശിനി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കടലിലെ മണ്ണിൽ കളിച്ചൊരു രോഗവും നമുക്ക് വരില്ല.
ഇവിടെ നേരത്തെ നിന്നവരാണോ? നേരത്തെ നിന്നവരാണോ?
അതുകൊണ്ടാണ് നമ്മുടെ വിദേശികളൊക്കെ വന്ന് കടലിൽ ധൈര്യത്തോടെ മറ മലർന്ന് കിടക്കുന്നത്. അപ്പോ വീണ്ടും തുടരുകയാണ് നമ്മുടെ മണൽ ശില്പശാല. അത് പുതിയ കുറച്ച് പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഇവിടെ കൂടി നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാനിവിടെ ഒരു പാട്ട് വെക്കുകയാണ്. ഈ പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുന്നവർക്ക് ഞാൻ ശില്പിക്ക് മൈക്ക് കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഒരു പാട്ട് ഇവിടെ കേൾക്കും. ഈ പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുന്നവർക്കും ആർക്കയിൽ നിന്ന് സമ്മാനമായി അത് പർച്ചേസ് ചെയ്യാനുള്ള കൂപ്പണുകൾ സമ്മാനമായി നൽകും.
ആ ചെയ്ത ആ കുട്ടികളൊന്നും നിൽക്കാൻ പാടില്ല. അടുത്ത അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. പുതിയ കുട്ടികൾ, പുതിയ കുട്ടികൾ. ഷേർലി, നമുക്കൊരു ഈ തൊണ്ട്, ചില തൊണ്ടുകളൊക്കെ ചില ചില സാങ്കേതിക കുഴപ്പങ്ങളുണ്ട്, എന്നാലും നമുക്ക് ചെയ്യിപ്പിക്കാം. ഏ ഞാൻ അതൊരെണ്ണം ചെയ്ത് കാണിക്കാൻ പോവാണ്. അതേപോലെ ചെയ്യുക. പുതിയ കുട്ടികളെല്ലാം വരൂ, പുതിയ കുട്ടികളെല്ലാം വരൂ, പുതിയ കുട്ടികളെല്ലാം ഓരോ സൈറ്റിലേക്ക് നിൽക്കും. തുടങ്ങാൻ പോവാണ്. ശരി, ഞാൻ മൈക്ക് കൈമാറുവാണ് സാർ. Thank you.
അപ്പൊ ഇനി പുറത്ത് ഒരു മത്സരം കൂടെ നടക്കുകയാണ്. ഇവിടെ കുഞ്ഞുങ്ങൾ അവരുടെ, അതായത് കലയെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർ